ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
അകമ്പാടത്ത് നടന്ന വയോജന ദിനാചരണത്തിൽ ചാലിയാർ പഞ്ചായത്തിനെതിരെ വിമർശനവുമായി അകമ്പാടം ഗ്രാൻമ വയോജന കൂട്ടായ്മ. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി പദ്ധതിയിൽ വകയിരുത്തിയ സംഖ്യ ചിലവഴിക്കാതെ നഷ്ടപ്പെടുത്തിയത് പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേടാണെന്നും വയോജനങ്ങളോടുള്ള അവഹേളനമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. വയോജനങ്ങൾക്കായി അകമ്പാടത്ത് ഒരു പകൽ വീട് ആരംഭിക്കണമെന്ന് കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
അത് ഗവൺമെന്റ് അംഗീകരിക്കാൻ തയ്യാറായതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കമ്മീഷൻ വെക്കുമെന്ന് പറഞ്ഞത്. ഏതായാലും അത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. അതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്. കമ്പ്യൂട്ടർ പഠിക്കണമെങ്കിൽ അവർക്കത് പഠിക്കാം. നിലമ്പൂരിലൊക്കെയുള്ള പകൽ വീടുകളുണ്ട്. ആ പകൽ വീടുകളിൽ മുനിസിപ്പാലിറ്റിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ നല്ല വീടും നല്ല ബിൽഡിംഗും ഒക്കെയാണ്. അവിടെ കമ്പ്യൂട്ടർ സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്, പഠിപ്പിക്കാൻ ടീച്ചർമാരുണ്ട്, താല്പര്യമുള്ളവർക്ക് അവിടെ പഠിക്കാമെന്ന് പറഞ്ഞതുപോലെ ആ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ മന്ത്രി സൂചിപ്പിച്ച വേറൊരു കാര്യം എന്താ വെച്ചാല്, ഈ തലമുറകൾ തമ്മിലുള്ള അടുപ്പം, ബന്ധം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
പി കെ രായിൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് member K Viswanathan, U Kunheethu, T Chekku, K Kunjumuhammad എന്നിവർ സംസാരിച്ചു. കുറ്റീരി അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Chaliyar.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.